അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എനിക്ക് എന്ത് ചെയ്യണം? സ്റ്റണ്ട് ചാമ്പ്യൻഷിപ്പിന് പങ്കെടുക്കണം. അപ്പോൾ അതുവരെ എൻ്റെ ഫോക്കസ് ആയിക്കാന്ന് വെച്ചാൽ സ്റ്റണ്ട് എന്നും പോയി സ്റ്റണ്ട് ചെയ്യുക, എന്നാ പണിക്ക് പോവുക, സ്റ്റണ്ടിന് പോവുക, അങ്ങനെ ആക്കി ആക്കി എന്തായി, ഈ സ്റ്റണ്ട് ചാമ്പ്യൻഷിപ്പ് നടക്കണതിന് തൊട്ട് മുമ്പുള്ള കറക്റ്റ് നാലാഴ്ച മുമ്പ് വണ്ടി എൻ്റെ ആണ്ട് കേടുവന്നു, വണ്ടി സ്റ്റക്ക്. ആ നിമിഷത്തിൽ ഞാൻ എന്ത് ചെയ്യാനാ? ഉം. വേറെ വണ്ടി കിട്ടിയ എനിക്ക് ഈ വണ്ടീൻ്റെ പോലെ തഴക്കം കിട്ടില്ലല്ലോ. എൻ്റെ കയ്യിൽ നിന്ന് പോയി മെൻ്റലി ഞാൻ ഡള്ളായി. അങ്ങനെ ആ കഴിഞ്ഞ കൊല്ലോ അങ്ങനെ കൊളായി. ഈ കൊല്ലെങ്കിലും എനിക്ക് പിടിക്കണം എന്നുള്ള വാശിയിൽ ഞാൻ ചെയ്യാണ്. ഏകദേശമൊക്കെ എൻ്റെ ഒരു കാറ്റഗറിയിൽ ഒക്കെ ഒത്തു വന്നതാ എല്ലാ ഐറ്റംസും. എനിക്ക് വണ്ടി കേട് വന്നതോടുകൂടി പിന്നുള്ള ഫോർ വേ ആണ് ഞാൻ എടുക്കുന്നത്. അത് ഒരു അത് തഴക്കം വരാൻ തന്നെ നല്ല ടൈമാവും. പിന്നെ ഒന്ന് എടുത്തിട്ട് വണ്ടി നമുക്കൊന്ന് ബിൽഡ് ചെയ്യണ്ടേ. വണ്ടി എടുത്ത് എനിക്ക് പോലായി അവിടെ എത്തി. വ- അങ്ങനെ അതിൻ്റെ മുമ്പൊക്കെ എനിക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ കോൺഫിഡൻസ് പോയി. കാരണം എനിക്കിത് വണ്ടി മാറിയപ്പോൾ തന്നെ കയ്യിൽ നിന്ന് പോയില്ലേ, അവർ പഴയ തഴക്കം കിട്ടണില്ലല്ലോ. അങ്ങനെ ഞാൻ ഏതായാലും ഇനിയിപ്പോൾ ഇങ്ങനെ ആയില്ലേ, പോയി പങ്കെടുക്കാന്ന് വിചാരിച്ചിട്ട് പോയിട്ട് നമ്മൾ എന്ത് ചെയ്ത് ഇൻ്റർമീഡിയറ്റ് കാറ്റഗറിയിൽ ഫോർത്ത് പ്ലേസ് വാങ്ങി നാഷണലിൽ. ഒരു ഫസ്റ്റോ സെക്കൻഡോ എൻ്റെ ഒരു പൂതി ആയിരുന്നു, ബട്ട് കിട്ടിയില്ല. തോൽവി തോൽവിനെ നേരിടാൻ ഞാൻ തയ്യാറാണ്. ഉം, കാരണം ചെറുപ്പം മുതലേ തോൽവിയല്ലേ കണ്ടുവരുന്നത്. അപ്പോൾ ആ കൊല്ലം കിട്ടിയില്ല, ഇനി ഈ കൊല്ലം എൻ്റെ അടുത്ത് പോകാനുള്ള വകുപ്പുമില്ല. ആരെയും സ്പോൺസർ ചെയ്യണേ പോവാം. Okay, bye bye.